ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എനിക്കൊരു 45 ലക്ഷം രൂപ കിട്ടി. ആ ഫണ്ടെല്ലാം വെച്ചിട്ട് അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഞാൻ ഇറങ്ങിയിലേക്ക്.
KB Ganesh Kumar ഇതിനു വേണ്ടി കുറെ എവിടേക്കോ സംസാരിച്ച് കേട്ടു.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നാൽ എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ഇത്ര എങ്ങനെ ചെയ്തെന്ന് എനിക്കിപ്പോൾ സംശയമാണ്. പിണറായി സഖാവാണെങ്കിൽ കുറച്ച് കടുപ്പമായിട്ട് തോന്നുമെങ്കിലും വലിയ പ്രതിസന്ധി വന്നാലും
അത് പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുമ്പോൾ ഞാനത് എപ്പോഴും തിരുത്തും.
ഇതെല്ലാം ചെയ്യാനുള്ളൊരു മനസ്സ് ജനപ്രതിനിധികൾക്കുണ്ടായാൽ മതി. കഷ്ടപ്പെടാൻ ഒക്കുമെങ്കിൽ മാത്രമേ ഇരിക്കാവുള്ളൂ. ജനങ്ങളുടെ മനസ്സിലോട്ട് ഇറങ്ങിച്ചെല്ലണം.
15 വർഷം MLA, അതിൽ 10 വർഷവും ഭരണപക്ഷത്ത്. എന്നിട്ടും ഇന്നോവ ക്രിസ്റ്റ കാർ കണ്ടില്ല വീട്ടുമുറ്റത്ത്. ഏരിയ സെക്രട്ടറിയുടെയോ ലോക്കൽ സെക്രട്ടറിയുടെയോ മണ്ഡലം പ്രസിഡന്റിന്റെയോ അടയാളം ഇന്നോവ ക്രിസ്റ്റ കാറും.
ജനങ്ങളിലൂടെ വേണം അധികാരം പോകാൻ. അവരോട് അറിയണം നമ്മളിവിടെ എന്താ ചെയ്യുന്നത്.
ജനങ്ങൾ ഇപ്പോഴും താങ്കളെ ജനപ്രതിനിധിയെ ആഗ്രഹിക്കുന്നുണ്ടെന്നേ.
അത് ജനങ്ങൾ ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട്. എനിക്ക് പറ്റുന്നതെല്ലാം ഞാൻ ജനങ്ങൾക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഈ അങ്ങേക്ക് നടപ്പിലാക്കാൻ പറ്റാതെ പോയ എന്തെങ്കിലും ഒരു ആഗ്രഹം പിന്നീട് ഇന്നത്തെ MLA KN ബാലഗോപാലിനോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇവിടെ ഒരു ബൈപ്പാസ് വളരെ അത്യാവശ്യമായിരുന്നു. അത് ഞാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ മേൽപ്പാലം വെച്ചത്. 59.45 കോടി രൂപ അനുവദിച്ച ഏസുമായി പിന്നെ അതിൻ്റെ അളന്ന് തിട്ടപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു. അവസാനം അതങ്ങ് സാങ്ഷൻ ചെയ്ത് ടെൻഡർ ചെയ്താൽ മതിയായിരുന്നു TS കൊടുത്ത്. പക്ഷെ അത് പിന്നെ എന്തൊക്കെയോ തർക്കങ്ങൾ വന്ന് ഞാനങ്ങ് ഇറങ്ങി പിന്നെ. അപ്പോൾ അതങ്ങ് മാറിപ്പോയി. അപ്പോൾ അത് സത്യത്തിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ റിങ് റോഡ് അങ്ങ് നിന്നുപോയി.
റിംഗ് റോഡ്.
ഒരു ലെയർ ടാറിങ് കഴിഞ്ഞു. ആ അത്രയും വഴി ആ ഗ്രാമീണ മേഖലയിൽ വരെ ഇപ്പം എന്നെ കാണുമ്പോൾ എല്ലാവരും കൂടെ എന്നോട് വഴക്കുണ്ടാക്കുക, ഞാൻ പറഞ്ഞിട്ടല്ലേ സ്ഥലം വിട്ടുകൊടുത്തതെന്ന്. പക്ഷെ അതൊന്ന് തുറന്നു കൊടുത്തെങ്കിൽ കിഴക്കേ തെരുവിൽ ചെന്ന് ഇറങ്ങാമായിരുന്നു. ശകലം ചുറ്റിയാലും ഇവിടുത്തെ ട്രാഫിക് കുറേ കുറയ്ക്കായിരുന്നു.
അതെ.
അതുപോലെ ഈ കൊട്ടാരക്കര മണ്ണിടി റോഡ് നമ്മൾ ആ ഈ പിന്നെ പെരുങ്കുളത്ത് നിന്നങ്ങ് ശില്പ ജംഗ്ഷനിൽ ചെന്നാൽ ഇതൊക്കെ ഞാനിരുന്നപ്പോൾ തന്നെ വെച്ചതാണ്. ആ ഫണ്ടെല്ലാം വെച്ചിട്ട് അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടാന്നേ ഉള്ളൂ. എത്ര പെട്ടെന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നവർക്ക് ഈ കൊട്ടാരക്കര കയറാതെ ആ കോട്ടാത്തലയിൽ നേരെ കയറി ശില്പ ജംഗ്ഷനിൽ ഇറങ്ങാം. എത്ര ചുറ്റൊഴിയുമെന്നറിയാം. ഇതെല്ലാം ഞാൻ ഇരുന്നപ്പോൾ തന്നെ ചെയ്തിരുന്നല്ലോ.
അപ്പോൾ MLA സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ ബാക്കിയായ ഒരുപാട് പദ്ധതികൾ ഇനിയും കൊട്ടാരക്കരയിൽ പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളതാണ്.
കുറച്ചുകൂടി ആ ടൂറിസം പദ്ധതി ഒക്കെ നമ്മൾ കൊണ്ടുവന്ന അന്ന് സത്യം പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധ ശല്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് മീൻപിടിപ്പാറയിൽ ഞാൻ ആദ്യം പോകുന്നത്. ഒരിക്കലും പറ്റാത്തൊരു നീരുറവ് എന്തുകൊണ്ട് അതൊന്ന് ശരിയാക്കിക്കൂടാന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റ് ഡേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എനിക്കൊരു 45 ലക്ഷം രൂപ കിട്ടി. അനിൽകുമാർ അദ്ദേഹം ഇരുന്നപ്പോൾ അതുകൊണ്ട് കുറേ ചെയ്തു വെച്ചു. പിന്നെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് 50 ലക്ഷം രൂപ കൂടെ തന്നു. അത്രയും കൂടെ തന്നപ്പോഴത്തേക്ക് അത് നല്ല നിലയ്ക്ക് അങ്ങ് ചെയ്യാനായിട്ട് പറ്റി. അത് ഇങ്ങ് ഈ തോടിൻ്റെ സൈഡൂടെ ചേർക്കണം എന്നുണ്ടായിരുന്നു. ഇപ്പം എന്തോ വരുന്നെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വായിച്ചായിരുന്നു.
കുറേ പദ്ധതികൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ KN Balagopal കൊട്ടാരക്കരയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ബൈപ്പാസും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, വന്ന പോലെ പറഞ്ഞു.
പക്ഷേ ഈ റിംഗ് റോഡ് കൊട്ടാരക്കരയ്ക്ക് വേണ്ടത്
ആ ഒരു റിങ് മറ്റേ റിങ്ങിൻ്റെ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും
എനിക്കൊന്ന് KB Ganesh Kumar ഇതിനു വേണ്ടി കുറേ എവിടേക്കോ സംസാരിച്ച് കേട്ടാൽ
ഇല്ല ഇല്ല ഇല്ല, അത് മേൽപ്പാലത്തിൻ്റെ അവിടെ വെഞ്ഞാറമൂട്ടിൽ ഇവിടെയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
മഞ്ഞ
ഞാൻ പിന്നെ മറ്റേ കോൺക്രീറ്റ് പാലമാണ് ശരിയാക്കാനായിട്ട് വെച്ചത്, പൈസയും അനുവദിച്ചത്. അതിൻ്റെ സബ്മിഷനൊക്കെ കണ്ട് ഓൺലൈൻ എടുത്ത് നോക്കിയാൽ അറിയാം. നിയമസഭയുടെ ഇതിൽ ഈ ഫയർ സ്റ്റേഷൻ, കോടതി സമുച്ചയം, സിവിൽ സ്റ്റേഷൻ എല്ലാം. സിവിൽ സ്റ്റേഷൻ എന്നാ മോഡൽ സിവിൽ സ്റ്റേഷനാ.
കൊട്ടാരക്കരയിലല്ലേ?
4,65,000 ലിറ്ററിൻ്റെ മഴവെള്ള സംഭരണിയുണ്ട് അതിനകത്ത്.
അല്ല, ഉറപ്പായിട്ടും നമ്മളിപ്പോ വേറെ ഏത് നാട്ടിൽ പോയി കണ്ടാലും
പിന്നെ സോളാർ എല്ലാം ഉണ്ട്. എത്ര ഓഫീസിങ്ങ് വന്നു, എന്ത് സൗകര്യമാണ്. കറണ്ട് പോയാലും ഉഷ്ണിക്കത്തില്ല. അങ്ങനെയാണ് അത് ചെയ്യിപ്പിച്ചത്.
അല്ല, ചില ഞാനിപ്പോ പിന്നെ കോടതി സമുച്ചയമായാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും, പക്ഷെ എക്സൈസ് ഓഫീസിൽ ഒന്ന് കൈപൊള്ളി.
അതെനിക്ക് പറ്റാതെ പോയത് എന്താണെന്നറിയോ? ഇവിടെ തറക്കല്ലിട്ടതാ.
ആ
പിന്നെ BJPയുടെ ആൾക്കാരെല്ലാം സമരം ചെയ്ത് കേസ് കൊടുത്ത് സ്റ്റേ ചെയ്തിട്ടു.
ദേവസ്വം
ഗുരുദാസ് സഖാവ് കല്ലിട്ടതാ അത്.
ആ
ഇപ്പം എന്നിട്ട് ഇപ്പുറത്തെ ഒരു കെട്ടിടത്തിലോട്ട് മാറ്റിയായിരുന്നു. ഞാൻ ഇരുന്നപ്പോൾ തന്നെ മാറിയതാ ഈ PWDയുടെ NHൻ്റെ ഓഫീസ്.
റെയിൽവേ സ്റ്റേഷൻ എടുത്ത്.
അപ്പോൾ അത് അവിടെ തന്നെ കെട്ടിടം പണിയാമെന്നൊക്കെ ഇപ്പോൾ പറയുന്നത് കേട്ടായിരുന്നു.
അപ്പൊ ആ എക്സൈസിന്റെ കയ്യിലിരുന്ന പഴയ കെട്ടിടം പൊളിച്ച ആ സ്ഥലം അത് ദേവസ്വം ബോർഡിൻ്റെതാണെന്നാണോ ഇപ്പൊ പറയുന്നത്?
ആ ഒന്നുമല്ല, റവന്യൂ വകുപ്പിൻ്റെ അതിൻ്റെ കേസും തള്ളിപ്പോയി. അപ്പോഴത്തേക്ക് ഞാനും ഇറങ്ങി.
ആ കൊട്ടാരക്കര ശ്രീധരൻ പിള്ളയുടെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ സമ്മതിക്കാത്ത ആളുകളാണ് എന്നുള്ളതാണ്.
അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നാൽ എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ഇത്ര എങ്ങനെ ചെയ്തെന്ന് എനിക്കിപ്പോൾ സംശയമാണ് കേട്ടോ. ഈ സിവിൽ സ്റ്റേഷൻ ഓരോ ഓഫീസ് മാറ്റി സ്ഥാപിക്കണം, 4 കോടതി ഷിഫ്റ്റ് ചെയ്യണമായിരുന്നു. എന്ത് സ്ട്രെയിൻ എടുത്തെന്നറിയോ? എന്നോട് ചീഫ് എഞ്ചിനീയർ അന്ന് ചോദിച്ചതാ, ഈ 2 പദ്ധതിയും കൂടെ കൊണ്ടുവന്നാൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ സിവിൽ സ്റ്റേഷനും വരണം, കോടതി സമുച്ചയവും വരണം. ആദ്യം 2007 അതിന് സ്ഥലം വാങ്ങിച്ചെടുത്തു. കോടതി അങ്ങ് പണി തുടങ്ങി. ഇതിനെല്ലാം ഷിഫ്റ്റ് ചെയ്ത് PWD ഓഫീസിലാക്കി. ട്രഷറി പിന്നെ KIPയുടെ സ്ഥലത്തിലോട്ട് മാറ്റി. അങ്ങനെയാണ് ഈ സൈറ്റ് ക്ലിയർ ചെയ്തെടുത്ത് കോടതികളും പണിഞ്ഞ് തീർത്ത് അങ്ങ് ഉദ്ഘാടനവും ചെയ്തു. ഇവിടെ സിവിൽ സ്റ്റേഷൻ്റെ പണിയും തുടങ്ങി. എല്ലാം ഗംഭീരമാക്കാൻ പറ്റി.
കൊട്ടാരക്കരയിൽ എന്ത് വികസനം കൊണ്ടുവരാനും സ്ഥലപരിമിതികൾ ഇല്ലായിരുന്നു എന്നുള്ളത് അങ്ങേക്ക് കിട്ടിയ ടൗണിൽ തന്നെ സ്ഥലം ലഭിച്ചു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്.
അത് എന്ത് പാടുപെട്ടിട്ടാണെന്നറിയോ? എന്നിട്ട് എനിക്ക് എന്ത് വഴക്ക് കിട്ടിയ കോടതിയെ എങ്ങോട്ട് മാറ്റുന്നെന്ന് പറഞ്ഞ്. ഇപ്പം എല്ലായിടത്തും കോടതിയെ 2 കിലോമീറ്റർ മാറ്റുക, 10 കിലോമീറ്റർ വരെ മാറ്റുന്നുണ്ട്. കൊല്ലത്തും പോവുക, അപ്പോൾ കുഴപ്പമില്ല. ഞാനത് ചെയ്തപ്പോൾ എന്നോട് വക്കീലന്മാർക്ക് വരെ കുറേശ്ശെ ദേഷ്യം വന്നു.
ഞാൻ ഇന്ന് രാവിലെ താങ്കളുടെ അടുത്തേക്ക് വരുന്നതിന് മുമ്പിട്ട് കേസിന്റെ ഭാഗമായി പത്തനാപുരം കോടതിയിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പൊ ആ കോടതിയും ഈ കോടതി, അത് പുതിയ കോടതിയാണെങ്കിൽ പോലും താരതമ്യം ചെയ്യുമ്പോൾ കൊട്ടാരക്കരയിലുള്ള സൗകര്യങ്ങൾ വലിയ സൗകര്യങ്ങളാണ്.
നല്ല സൗകര്യമല്ലേ? ഞാൻ പ്രാക്ടീസ് ചെയ്ത കോടതി എത്ര വർഷം, 15 17 കൊല്ലം.
അതൊരു വലിയ ഭാഗ്യമാണ് നമ്മൾ തൊഴിൽ ജോലി ചെയ്ത ഇടത്തിനൊരു.
തീർച്ചയായിട്ടും. അന്ന് ജസ്റ്റിസ് ബാബു, പിന്നെ അദ്ദേഹം, പിന്നെ അങ്ങനെ കുറേ ജഡ്ജസ് നമുക്ക് ഇവിടെ രജിസ്ട്രാറായിട്ടിരിക്കുമ്പോൾ സഹായിച്ചിട്ടുണ്ട്.
ആ
ഓരോന്നും കൊണ്ടുവരുമ്പോൾ എല്ലാം കൊണ്ട് ഇപ്പോൾ 3-4 ജില്ലാ കോടതി വന്നു. വക്കീലന്മാർക്കല്ലേ നല്ലത്.
അതെ,
ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞാലും എനിക്ക് വളരെ സന്തോഷമാണ്. എന്തിനാ ഇനി ഒന്നും മത്സരിക്കണമെന്നൊന്നുമില്ല. ഇരുന്ന് അത്രയും സമയം കൊണ്ട് മനുഷ്യ സാധ്യമായതെല്ലാം ചെയ്തില്ലേ? ഒന്ന് ആലോചിച്ച് പോയി. കരിയർ ഡെവലപ്മെൻറ്റ് സെൻറ്റർ വരെ ഇവിടെ കൊണ്ടുവന്നു. റൂറൽ SP office കേരളത്തിൻ്റെ മോഡലാണ് നോക്കിയത്. അത് ജസ്റ്റ് തീർന്നായിരുന്നു. പക്ഷെ കോവിഡും വന്നങ്ങ് താമസിച്ച് പോയോണ്ടാണ് എനിക്ക് മിസ്സായിപ്പോയത്.
അല്ലെങ്കിൽ ഞാൻ ഇറങ്ങുന്ന മുമ്പ് അത് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. ചെട്ടിയാരഴിയത്ത് പാലം, അറക്കടവ് പാലം, ആ പാലമൊക്കെ പണിഞ്ഞിട്ട് എത്ര നാളായെന്നറിയോ? ചെറിയൊരു ഫിനാൻസ് ഒബ്ജക്ഷനും പിന്നെ ഈ ടെക്നിക്കലായിട്ടുള്ളതും വരുന്നതുകൊണ്ടായിരുന്നു അതിന് കുറച്ച് ജസ്റ്റ് മിസ്സായിപ്പോയി.
ഈ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ പറഞ്ഞു. VS അവനെ ഓർക്കുമ്പോൾ VS
VS അദ്ദേഹത്തിനെ നല്ലതായിട്ട് ഓർക്കും. സമ്മതിക്കണം അദ്ദേഹത്തെ, ഒരു കൂസലുമില്ലാതെ വിട്ടുവീഴ്ചയില്ലാതെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രശ്നങ്ങളുമൊക്കെ വന്നാലുണ്ടല്ലോ വളരെ ന്യായമായിട്ട് ഇടപെടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എല്ലാം ഒരാശ്വാസം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരിക്കൽ തന്നെ ആ കോടതിയിൽ ഞാനതെന്നാൾ ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പത്രക്കാരോ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഒരു ദിവസം VSനെ കാണാനായിട്ട് അകത്തോട്ട് ഞാനും ഉണ്ടായിരുന്നു, വേറെ 2-3 പേരും കൂടെ കയറി ചെല്ലുമ്പോൾ ഒരു പെങ്കൊച്ചും അമ്മയും കൂടെ ഇരുന്ന് വർത്താനം പറയാം. ആ സഖാവ് ഇങ്ങനെ ആ ആ എല്ലാം കേൾക്കുമൊക്കെ കൃത്യമായിട്ട് കേട്ടിട്ട് വളരെ നമുക്കേ വേണ്ടതൊക്കെ ചെയ്യാം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ കൊച്ചിൻ്റെ മുഖം ഒന്ന് കാണണമായിരുന്നു. അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ. അദ്ദേഹം വലിയ ഷോയും ചിരിയും വർത്താനവും ഒന്നുമില്ല, പക്ഷെ നല്ല സ്റ്റേണായിട്ടുള്ള തീരുമാനങ്ങളെല്ലാം.
അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് മകനെതിരെ കുറേ ആരോപണങ്ങൾ വന്നപ്പോൾ CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നു, പ്രതിപക്ഷ നേതാവ് പറയുന്ന ഏജൻസിയെ കൊണ്ട് തന്നെ അന്വേഷണം, ആ നിലപാട്.
അത്രയേ ഉള്ളൂ. അല്ലാതെ എന്താ വേണ്ടേ? അത് നല്ല കാര്യമല്ലേ. അത് നായനാർ അദ്ദേഹത്തെ പറ്റി ഓർത്താൽ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു പെരുമാറ്റം. പിന്നെ പിണറായി സഖാവാണെങ്കിൽ കുറച്ച് കടുപ്പമായിട്ട് തോന്നുമെങ്കിലും വലിയ പ്രതിസന്ധി വന്നാലും നമുക്കെല്ലാവർക്കും കൂടെ അങ്ങ് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ അതും ഒരു ആവേശമല്ലേ. ഞാൻ അങ്ങനെ ആരെയും വേറെയായിട്ട് കാണുന്നില്ല, എല്ലാവരും അങ്ങനെ തന്നെ. ടീച്ചറിൻ്റെയൊക്കെ ഒരു ഇടപെടൽ എല്ലാവരും. അതേ പ്രൊഫസർ രവീന്ദ്രനാഥ് അദ്ദേഹത്തിൻ്റെ ആ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളത്
അത് ഞാൻ അങ്ങിരുന്ന സർക്കാർ ആ മന്ത്രിസഭയിൽ എടുത്തു പറയേണ്ടുന്ന കുറേ കാര്യങ്ങൾ. ഒന്ന് ശൈലജ ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾ, രണ്ട് പ്രൊഫസർ രവീന്ദ്രനാഥ്, ആ പേര് പറഞ്ഞുകൊണ്ടാണ് സ്കൂളുകളുടെ മുഖച്ഛായ. അത് പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുമ്പോൾ ഞാനത് എപ്പോഴും തിരുത്തും, അല്ല അത് രവീന്ദ്രനാഥ് സാറിന്റെ സമഗ്ര വിദ്യാഭ്യാസം
സമഗ്ര വിദ്യാഭ്യാസ സംരക്ഷണം ഭയങ്കര മാറ്റം ഈ മണ്ഡലത്തിലെ എല്ലാ സ്കൂളിനും അതുണ്ടായി, എല്ലാം ഉണ്ടായി.
ഈ മണ്ഡലത്തിലെന്നല്ല കേരളത്തിലെ മുഴുവൻ ഉമ്മൻചാണ്ടി പഠിച്ച സ്കൂളിന്റെ ഇന്നത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ ആളുകൾ വിമർശിക്കുമ്പോഴും ഞാനതിനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന ഒരാളാണ്.
അല്ല, ഞാൻ
കാരണം സ്കൂളുകളുടെ മുഖച്ഛായ മാറ്റാൻ ഒന്നാം പിണറായി സർക്കാരിന് സാധിച്ചു.
നല്ല ഇതെല്ലാം ചെയ്യാനുള്ളൊരു മനസ്സ് ജനപ്രതിനിധികൾക്കുണ്ടായാൽ മതി. കഷ്ടപ്പെടാനൊക്കുമെങ്കിൽ മാത്രമേ ഇരിക്കാവുള്ളൂ. എത്ര പോസ്റ്റിലിരുന്നാലും കഠിനാധ്വാനം ചെയ്യണം, ഫോളോ അപ്പ് വേണം, റിവ്യൂ വിളിക്കണം, മീറ്റിംഗ് വിളിക്കണം, എത്ര സമയമില്ലെങ്കിൽ അല്ലെങ്കിൽ പറ്റിയ ആൾക്കാരെ ഇരുത്തിക്കൊണ്ട് ഫോളോ ചെയ്യണം, എന്നാലേ കാര്യങ്ങൾ സ്പീഡിൽ പോകത്തുള്ളൂ. പലതും അല്ലേ നമ്മുടെ ശ്രദ്ധയിലും വരത്തില്ല, എല്ലാം പൊളിഞ്ഞു വീണിട്ടായിരിക്കും അറിയുന്നത്. ഇതൊക്കെ ഒരു പ്രശ്നമാണേ. അതുപോലെ കഴിഞ്ഞ തവണയൊക്കെയുള്ള പല നല്ല കാര്യങ്ങളും ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇന്നത്തെ കാലത്തെ യുവാക്കളുടെ രാഷ്ട്രീയം ഇൻസ്റ്റാഗ്രാം റീൽസിലും ഫോട്ടോഷൂട്ടിലും മാത്രം ഒതുങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തകരോട്, അത് DYFIയുടെ ആകട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ ആകട്ടെ, യുവമോർച്ചയുടെ ആകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ്?
അതെ, നമ്മൾ ഒരു കൊച്ചു കാര്യം ചെയ്തിട്ട് ഭയങ്കര പബ്ലിസിറ്റി കൊടുക്കുകയല്ല വേണ്ടത്. ജനങ്ങളുടെ മനസ്സിലോട്ട് ഇറങ്ങിച്ചെല്ലണം. എന്നിട്ടൊരു ഫോട്ടോയും എടുത്തോട്ടെ. ഒരു കഷ്ടപ്പെടുന്ന ഒരാൾ അല്ലെങ്കിൽ വേറൊരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലണം നമ്മൾ.
ഈ പുറമേ കാണുന്നത് മാത്രം പോരാ, ഹാർഡ് വർക്ക് ചെയ്ത് ജനങ്ങളാണ് വലുത്, നാടാണ് വലുത്. അതിനാണ് ഒരു ജനപ്രതിനിധി വരുന്നത്. ഏത് രാഷ്ട്രീയക്കാരോടും എനിക്ക് പറയാനുള്ളതും അതേ ഉള്ളൂ, കഠിനാധ്വാനം ചെയ്യാനാണ്. നമുക്കിതൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ നഷ്ടങ്ങളുടെ ഒരു പണിയേ കാണത്തുള്ളൂ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, ഞാൻ അങ്ങനെ വലിയ ആളോ ഒന്നുമല്ല. പക്ഷേ
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, 15 വർഷം MLA, അതിൽ 10 വർഷവും ഭരണപക്ഷത്ത്. എന്നിട്ടും ഇന്നോവ ക്രിസ്റ്റ കാർ കണ്ടില്ല വീട്ടുമുറ്റത്ത്.
ഇന്നോവ കാറ് അത്ര വലിയ കാറിൻ്റെ ആവശ്യമില്ല എനിക്ക്. എനിക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്താൽ മതി. ഞാൻ അംബാസഡർ ഉണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു ഒരു
ഇന്നോവ ക്രിസ്റ്റയാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ അടയാളം. എട്ടിയോസ് ആയിരുന്നു തോന്നുന്നു.
എറ്റിയോസും അല്ല, എന്താ ഒരു വേറൊരു കാറായിരുന്നു.
ആ
പിന്നെ ഈ എസ്ക്രോസ് ആയിരുന്നു അവസാനം.
ആ
കാരണം നടുവേദന എടുക്കരുതല്ലോ, അതുകൊണ്ട് അത്യാവശ്യം എനിക്ക് അത്രേ ആവശ്യമുള്ളൂ. ഇതിന് ഈ വലിയ പണ്ടോടാരം കാറൊക്കെ യാത്ര ചെയ്യണം, 10-4000 5000 കിലോമീറ്റർ ഓടിക്കൊണ്ടിരുന്ന ഒരു മാസം.
ഇന്നൊരു ഏരിയ സെക്രട്ടറിയുടെയോ ലോക്കൽ സെക്രട്ടറിയുടെയോ മണ്ഡലം പ്രസിഡന്റിന്റെയോ അടയാളം ഇന്നോവ ക്രിസ്റ്റ കാറും മുന്നിൽ ഒരു ഒരു കൊടി കെട്ടാൻ പറ്റിയില്ലെങ്കിലും ഒരു കൊടിയോരവുമാണ്.
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഒരു മൈൻഡായിരിക്കാം, അതിലൊന്നും അർത്ഥമില്ല. നമ്മളെപ്പോഴും എല്ലാവരുടെയും കൂടെ ഉണ്ടാവണം. എനിക്കിവിടെ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്താ പറയുക, എനിക്കും ഇഷ്ടമുള്ളൊരു കാര്യം, നമ്മളെക്കാൾ അറിവുള്ളവർ പലരും കാണും പല മേഖലയിൽ. ഞാനിപ്പോൾ അഭിഭാഷക മേഖലയിലോ അല്ലെ പൊതുജനങ്ങളോട് ഇടപെട്ടോ, അതിനേക്കാൾ ഉപരി നല്ല എക്സ്പീരിയൻസ് ഉള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥരുണ്ട്, വ്യാപാരികളുണ്ട്, പിന്നെ വേറെ ഒത്തിരി ആൾക്കാരുണ്ട് നല്ല കലാബോധമുള്ളവർ. ഞാൻ ഇവരെല്ലാമായിട്ടും നല്ല കോണ്ടാക്റ്റായിരുന്നു. അതൊക്കെ തന്നെയാണ് എനിക്ക് ഒരുപാട് കാര്യത്തിൽ ഹെൽപ്പായത്. ഇവിടെയൊക്കെ ഈ സിവിൽ സ്റ്റേഷൻ, ഫയർ സ്റ്റേഷൻ ഉദ്ഘാടനമൊക്കെ ഞങ്ങൾ കട്ടൻ കാപ്പി കൊടുത്തോളാം ഒരു കൂട്ടരങ്ങ് പറയുക. നമ്മളൊരു മീറ്റിംഗ് വിളിച്ചാൽ ഇതിൻ്റെയൊക്കെ പ്രതിനിധികളെ എല്ലാം വിളിക്കും. ഭയങ്കര സന്തോഷമാണ്. കാരണം ജനങ്ങളിലൂടെ വേണം അധികാരം പോകാൻ, അവരോട് അറിയണം നമ്മളിവിടെ എന്താ ചെയ്യുന്നതെന്ന്. എന്നാൽ ഇനി അടുത്ത മീറ്റിംഗിൽ നിന്നൊക്കെ ചിലപ്പോൾ ചോദിക്കുമായിരുന്നു എന്നോട് എല്ലാവരും. ഈ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി കൃത്യമായിട്ട് കൂടിക്കൊണ്ടിരുന്നതാണ് കുറേ കാര്യങ്ങൾ. അന്നൊരു പ്രദീപ് കുമാർ CI ഒക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ ഒരു നമ്മുടെ റൂറൽ SP Harishankar IPS, എല്ലാവരും ഓരോരുത്തരും ഞാൻ ഉണ്ട്. അവരുടെയൊക്കെ ഒരു മേൽനോട്ടവും എല്ലാവരുടെയും കുറേ ആൾക്കാർ അതാത് സമയങ്ങളിലിരുന്ന്. ഇത് ചിലർക്ക് ചിലപ്പോൾ ആത്മാർത്ഥത കൂടുതൽ കാണും, ചിലർക്ക് അത്രയും വരണമെന്നില്ല, ഓരോരുത്തരും ഓരോ രീതിയിൽ. എങ്കിലും അവരിലൂടെയൊക്കെ എല്ലാവരിലൂടെ നാട്ടുകാരിലൂടെയും കൂടെ ആകുമ്പോൾ അവരും കൂടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വരുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്.
ഈ പുതിയ തലമുറയ്ക്ക് ഉപദേശം കൊടുക്കാൻ പറ്റുന്ന ആള് തന്നെയാണ്. കാരണം നിസാര വോട്ടുകൾക്ക് ജയിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് പോയി അവസാന ഘട്ട നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ 1.5 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട UDFന്റെ മണ്ഡലമായിരുന്ന കൊട്ടാരക്കരയെ 15 വർഷക്കാലം LDFനോടൊപ്പം ചേർത്ത് നിർത്തിയ ഒരാൾക്ക് ഉപദേശിക്കാനുള്ള എല്ലാ അർഹതയുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു രാഷ്ട്രീയക്കാരോടും ചോദിക്കാത്തൊരു ചോദ്യം ചോദിച്ചത്, ഒരു ഉപദേശം കൊടുക്കാനുള്ള ഉണ്ടോ എന്ന്.
അത് നിങ്ങളെല്ലാവരും അതിനകത്ത് കണ്ണികളാണ്. നാട്ടിലെ ജനങ്ങൾ ഓരോരുത്തരും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നെ ഞാനാക്കിയത് ഈ നാട് തന്നെയാണ്.
ഒരിടത്തൂടെ വന്നുകൊണ്ട് മാത്രം, ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്നുകൊണ്ടോ ഞാൻ ഒരു പ്രാക്ടീസിലേക്ക് വന്നുകൊണ്ടോ ഞാനെല്ലാം ആവത്തില്ല. പക്ഷേ ഈ നാടാണ് എന്നെ എല്ലാം പഠിപ്പിച്ചത്. ഒരു നാനാ വിഭാഗം ജനങ്ങളും ഓരോരുത്തരുടെ പ്രശ്നങ്ങളും ഓരോ ഇഷ്യൂസും ഈ ഒരു അഡ്വക്കേറ്റായിട്ട് അത്രയും കാലം ഇരുന്നതിൻ്റെ ഒരു 15 ഇരട്ടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരു ജനപ്രതിനിധിയായപ്പോൾ അതെങ്ങനെ അഡ്രസ്സ് ചെയ്യാമെന്ന് മനസ്സിലായി. അതിലൊരു പരിധി വരെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. ഒരു കളറും നോക്കാം, ഞാൻ ആരുടെയും കൊടിയൊന്നും ചോദിക്കാറില്ല, ഏത് പാർട്ടിയാന്ന് പോലും അന്വേഷിക്കാറില്ല. സത്യം പറയുക, വയ്യാത്ത ഒരാൾ വന്നാൽ ഒരു കാര്യം ചെയ്യും, ഇത്രയും ചെയ്യണമെന്ന് പറയും. ഞാൻ ഇവിടെ തന്നെ ഒരു സംവിധാനം അതിന് സെറ്റ് ചെയ്തായിരുന്നു, ഫോമൊക്കെ കൊടുത്തേ. ചിലപ്പോൾ വലിയ സഹായം വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ല. അപ്പം ഞാൻ വയ്യായികയും എനിക്ക് വയ്യ, എനിക്ക് ഒന്നിനും ജോലിക്കും പോകാൻ വയ്യെന്ന് പറയുമ്പോൾ ഞാൻ പറയും ചികിത്സാ സഹായം വാങ്ങിച്ചു തരാം.
അല്ല, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, താങ്കൾ MLA ആയിരിക്കുമ്പോൾ ഈ അമ്പലത്തിന് ഇങ്ങോട്ട് രാവിലെ ഒരു ആൾക്കൂട്ടോ അങ്ങോട്ടൊരു ആൾക്കൂട്ടോ ഉണ്ട്. അവിടെ കൊടുക്കുന്ന സുരേഷൻ രാവിലെ കുറെ പേരെ കാണാൻ, അദ്ദേഹത്തെ കാണാൻ ചെല്ലും, കുറെ പേര് ഐഷ പോറ്റിയെ കാണാൻ ഇങ്ങോട്ടും വരുന്നൊരു സാഹചര്യം.
രാവിലെ 4:30-ക്കൊക്കെ ഇവിടെ വന്ന ആൾക്കാരുണ്ട് ഫസ്റ്റ് ടൈമിൽ.
അല്ലാതെ ഈ എതിർ പാർട്ടി ആണെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നാലുള്ള അവസ്ഥ ഇതാ, രാവിലെ കുറെ പേര് അദ്ദേഹം ഇറങ്ങുന്നത് നോക്കി കാത്തിരിക്കുമല്ലോ.
പിന്നെ അവസാനം ഞാൻ പിന്നല്ലാതെ നമ്മളങ്ങനെ കൊടി നോക്കിയോ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, ഏത് ജനപ്രതിയായാലും ഏത് രാഷ്ട്രീയക്കാരെ, വേറൊരു രാഷ്ട്രീയമാണെന്ന് വെച്ചാൽ അവരോടൊരു വെറുപ്പ് തോന്നേണ്ട ആവശ്യം, അവർക്ക് അവരുടെ ആശയം അത്രയല്ലേ ഉള്ളൂ. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുത്താൽ എന്താ കുഴപ്പം, അതല്ലേ ചെയ്യേണ്ടത്. എനിക്ക് എപ്പോഴും അങ്ങനെ പറയാൻ പറ്റും. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അത് തന്നെയാണ്. ഏത് രാഷ്ട്രീയക്കാരായാലും ഏത് മന്ത്രിയായാലും ഏത് ജനപ്രതിനിധിയായാലും അവരവരുടെ റോളിലിരുന്ന് ഒരുപാട് കാര്യം ചെയ്യാം. ഒരു വാർഡ് മെമ്പർക്ക് എത്ര കാര്യം ചെയ്യാമെന്നറിയാം. ഒരു വാർഡേ ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉറപ്പായി
ചില കാര്യങ്ങൾക്ക് ഫണ്ട് അവിടുന്ന് വരട്ടെ എന്ന് നോക്കാതെ അവരൊന്ന് ഇറങ്ങാമെങ്കിൽ കിട്ടും പലതും. അവിടെ ചെയ്തു കൊടുക്കുക ഒരെണ്ണം,
കിട്ടുന്ന ഫണ്ട് വീതിച്ചു കൊടുക്കാൻ ഉദ്യോഗസ്ഥർ മതി, മെമ്പറുടെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. ഈ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ്, അതാണ് പഠിക്കേണ്ടത്. ശരിക്കും ജനപ്രതിനിധികൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയക്കാർ മനസ്സിലാക്കേണ്ടതാണ്. ഒരു മെമ്പറും അല്ലെങ്കിലും നമുക്ക് കുറച്ച് ഇടപെട്ടാൽ കുറേ ആൾക്കാരെയൊക്കെ എന്തെല്ലാം പഠിക്കാൻ മാർഗ്ഗമില്ലാത്ത എത്ര പേരെ നമ്മൾ സഹായിച്ചിട്ടുണ്ടെന്നോ. ഇപ്പം എനിക്ക് അങ്ങനെ അധികാരമൊന്നുമില്ല, പറ്റത്തില്ല. എന്നാൽ പോലും ഞാൻ ആരെങ്കിലും അടുത്തേക്കൊക്കെ പറഞ്ഞു വിടും. 10-27 പിള്ളേരെ പഠിപ്പിക്കാൻ ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള റിസൾട്ട് കാണുമ്പോൾ എന്താ സന്തോഷം എന്നറിയോ. സങ്കടത്തിൽ ഒരാളിങ്ങോട്ട് കയറി വരുമ്പോൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയാൽ നമ്മുടെ മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ അത് അതിനേക്കാളും.
അതെ അതെ. എന്തായാലും ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട്, ഇനി ഞങ്ങൾക്കൊരു ജനപ്രതിനിധിയെ ആയി AISHA POTTY പ്രതീക്ഷിക്കാം.
ഓ, എനിക്കത് പറയാൻ അറിഞ്ഞൂടാ. കാരണം എന്താണെന്നറിയോ, സത്യം പറയട്ടെ, ഞാൻ ഒരിക്കലും ജനപ്രതിനിധിയാവുമെന്ന് വിചാരിച്ച ആളല്ല, മത്സരിക്കുമെന്ന് വിചാരിച്ച ആളല്ല. ഫസ്റ്റ് തവണ എന്നെ വിളിച്ചപ്പം ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോയി. 2095 അന്ന് പോയതാണ്. പക്ഷേ അവസാനം ഞാൻ അങ്ങനെ തന്നെ വന്നു എന്ന് മാത്രമല്ല, 3 തവണ പിന്നെ MLA ആയി ഇരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ എനിക്ക് പറ്റില്ല.
ഈ ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വരുമ്പോൾ രാവിലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ചിരിയോടെ ഇറങ്ങി വരുന്ന ഒരു MLA ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെയൊക്കെ മനസ്സിൽ ഇടതുപക്ഷ MLA-മാരൊക്കെ ക്ഷേത്ര ദർശനമൊക്കെ പരസ്യമായി ചെയ്യുമോ എന്ന് ചിന്തിച്ചിരുന്നവരാണ്.
നമ്മുടെ വ്യക്തിത്വം ഉണ്ടല്ലോ, അതൊരിക്കലും ഒരു കാര്യം കൊണ്ടും മാറ്റേണ്ട കാര്യമില്ലല്ലോ. ഞാൻ നല്ല വിശ്വാസിയാണ്, പക്ഷെ അന്ധവിശ്വാസിയല്ല. അന്ധവിശ്വാസിയല്ല. നമ്മുടെ ഒരു പശ്ചാത്തലം അങ്ങനെയാണ്. എന്തെല്ലാം പറഞ്ഞാലും കുറേ കാര്യങ്ങൾ അതൊക്കെ വേണമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവർക്കും മറ്റുള്ളവരെ ഒന്ന് ബഹുമാനിക്കുക, നല്ല വാക്ക് പറയുക, മോശം ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ. കൂടുതൽ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക, നല്ലൊരു വാക്ക് പറയുന്നതിന് ഒന്നും മിണ്ടിയില്ലേലും വേണ്ടൂല, അത് ചെയ്യേണ്ടതല്ലേ. ഇത് കഷ്ടമായിട്ട് വരുന്ന ഒരാളിനോട് നമ്മൾ ഇറങ്ങിപ്പോന്നൊക്കെ പറയുന്നതിന് എന്ത് പറ്റിയെന്നൊന്ന് ചോദിച്ചാൽ അത്രയും തന്നെ ഒരു ആശ്വാസമല്ലേ. അതങ്ങനെ തന്നെ വേണം.
ഉറപ്പായിട്ടും
അതുപോലെ നമ്മുടെ വിശ്വാസങ്ങളെ ഒരിക്കലും പണയം വെക്കാൻ പാടില്ല. അതെപ്പോഴും ഉയർത്തി നമ്മുടെ വ്യക്തിത്വമാണല്ലോ അത്, അത് മാറ്റാൻ പറ്റില്ല.
കൊട്ടാരക്കര ഗണപതിയാണ് ഇഷ്ടമൂർത്തി.
എനിക്ക് വലിയ ഇഷ്ടമുള്ള ഭഗവാനെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ഈശ്വരവിശ്വാസിയാണ്, അന്ധവിശ്വാസിയാ ഒട്ടുമല്ല.
ഓക്കെ, ഏതായാലും കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചതിന് thank you. ഇനിയും ജനപ്രതിനിധിയായി ഞങ്ങൾ പ്രതീക്ഷിക്കും.
അയ്യോ, ഒത്തിരി സന്തോഷം.